അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. സൂറത്ത് സുമർ ഇരുപത്തിരണ്ടാമത്തെ വചനം. അല്ലാഹു തആല ഒരു വചനത്തിൽ രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ മുമ്പിൽ വെക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ട് ഉദാഹരണം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് അതിൽ നിന്നും ഉത്തമമായ ഉദാഹരണം നാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. അല്ലാഹു തആല ഒരുവനെ സംബന്ധിച്ച് പറയാണ്, അഫമൻ, അപ്പോൾ ഒരുവൻ ആണോ, ഷറഹ അല്ലാഹു, അല്ലാഹു തആല വിശാല നൽകി അദ്ദേഹത്തിന് സദ്റഹു, അദ്ദേഹത്തിൻ്റെ സദറിന്, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് വിശാല നൽകിയ ഒരുവൻ സമമാണോ ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക്, ഫഹു അലാ നൂരിൻ മിൻ റബ്ബി, അപ്പോൾ അദ്ദേഹം അദ്ദേഹ അദ്ദേഹത്തിന് റബ്ബിൻ്റെ പ്രകാശത്തിലാണ്. അള്ളാഹു താലയാണ് അദ്ദേഹത്തിന് പ്രകാശം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിലേക്ക് എന്ത് ചെയ്യുന്നു? അള്ളാഹു താല മനസ്സ് ഹിദായത്ത് നൽകി ഇസ്ലാമിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ശിർക്കൻ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് തൗഹീദി പ്രവർത്തനത്തിലൂടെ അള്ളാഹുവിന് മാത്രം ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിന് മാത്രം നേർച്ച കൽപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് മാത്രം പാപവും തേടിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവൻ സമമാകുമോ എന്നാണ് ചോദ്യം. ഫവൈലുൻ, അപ്പോൾ നാശം, ലിൽ ഖാസിയത്ത് ഖുലൂബുഹും, യാതൊരുവന് ഖാസിയത്ത് അത് കഠിനമായിരിക്കുന്നു, ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങളെ, മീ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് ഹൃദയം കടുത്തു പോയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഉത്ബോധനം ശ്രദ്ധിക്കുന്നില്ല, അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചെയ്യുന്നില്ല. വല ദിക്ർ അള്ളാഹു അക്ബർ, അക്കാര്യങ്ങൾ ഓർക്കുക. നമ്മൾ അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ നൽ ഓർമ്മിക്കുക, സ്മരിക്കുക, അള്ളാഹുവിൻ്റെ ഉത്ബോധനം സ്വീകരിച്ചുകൊണ്ട് അത് പുറകെ പ്രവർത്തിക്കുക എന്നുള്ളത് എന്താവുന്നു? വലിയ കാര്യമാണ്, വമ്പിച്ച കാര്യമാവുന്നു. ഹദീസിൽ പറഞ്ഞ കാര്യം കൂടി ഓർക്കുക. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിക്കുന്ന ഷഹീദാകുന്നതിനേക്കാളും കൂടുതലുള്ള കാര്യമാകുന്നു എന്ന് ഊന്നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം ഓർക്കുക. വല ദിക്റുല്ലാഹു അക്ബർ, അങ്ങനെ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഓർക്കുന്നില്ല, അവൻ്റെ ഹൃദയം കടുത്തുപോയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവന് നാശം എന്ന് പറഞ്ഞു കൊടുത്തോളം. ഫവൈലും അപ്പോൾ നാശം, ലിൽ ഖാസിയത്തി, ഖാസിയത്ത് കഠിനമായവന്, കഠിനമാക്കിയവന്, ഖുലൂബും അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കിയവന്, അള്ളാഹുവിൻ മിൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന്, അള്ളാഹുവിന്റെ ഉത്ബോധനത്തിൽ നിന്ന് ഹൃദയങ്ങളിൽ നിന്ന് കേൾക്കുന്ന ഉൾക്കൊള്ളുന്നില്ല, ദിക്ർ ചെല്ലുന്നില്ല. അതെന്ത് ചെയ്യുന്നു? ആ ജാഹിലിയ സമ്പ്രദായത്തിൽ തന്നെ അള്ളാഹുള്ളവർക്ക് ആരാധന അർപ്പിച്ചുകൊണ്ട് ശിർക്ക് പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ ബിദഅത്തി പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹൃദയം കടുത്തുപോയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവനും അള്ളാഹു താല യാതൊരുവന് ഇസ്ലാമിലേക്ക് തൗഹീദിലേക്ക് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്ന ഒരുവനും സമമാണോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അല്ല, സമമല്ല. അള്ളാഹു ഹിദായത്ത് നൽകി തൗഹീദിലേക്ക് ഇസ്ലാമിലേക്ക് വഴി കാണിച്ചു കൊടുത്തവനാണ് ഉത്തമൻ. ഉലൈക ഫീ ളലാലിൻ മുബീൻ. അക്കൂട്ടർ ആരാണ്? ഹൃദയം കടുത്തുപോയര്, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് ഏത് ആ ജാഹിലിയ സമ്പ്രദായത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ, ചിന്തിക്കാത്തവർക്ക്, ദിക്ർ ഓർക്കാത്തവരുടെ ഹൃദയം കടുത്തുപോയവരെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നു ഉലൈക അക്കൂട്ടർ ഫീ ളലാലിൻ മുബീൻ, ളലാൽ വഴികേടിലാകുന്നു, വഴിപേച്ച മാർഗത്തിലാണ്, മുബീൻ സ്പഷ്ടമായ വഴികേടിലാകുന്നു. അപ്പൊ സ്പഷ്ടമായ വഴികേടിലായ ഒരുത്തനും അതേപോലെ തന്നെ അള്ളാഹു സന്മാർഗത്തിലാക്കിയവനും സമമാണോ എന്നാണ് ചോദ്യം. അല്ല, സമമല്ല. അള്ളാഹു സന്മാർഗത്തിലാക്കിയ ഒരു കൂട്ടത്തില് അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തിരട്ടെ. അങ്ങനെ എന്തു വേണം? അള്ളാഹുവിന്റെ പ്രകാശത്തിലാണ് അവൻ്റെ എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രകാശമാണ്. അള്ളാഹു നൂർ സമാവാത്തിയുള്ള അറുള് ഒരു ആയത്ത് തന്നെ സൂറത്ത് നൂറിലുണ്ട്. അള്ളാഹുവിന്റെ ആകാശമൂറിലെ പ്രകാശമാണ്. പ്രകാശം പ്രകാശം ഇൽമ്, വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും, അതാണ് ഇൽമ്. അള്ളാഹു തആല നമുക്ക് നൽകിയ ഇൽമാണത്. അത് രണ്ടും അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ഉത്പാദനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയുള്ള സഹാബി വര്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു ആ മാർഗം. മാ അന അലി സഹാബി, ആ മാർഗം ഞാനും എൻ്റെ സഹാബത്ത് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം, അതാണ് സ്വർഗത്തിലേക്ക് മാർഗം. നൂഹ് നബി അലൈഹി ഇസ്ലാം മുതൽ ആദം നബി ഇസ്ലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത മാർഗം ഏത് മാർഗം? എന്നാൽ നടപടിക്രമങ്ങളെ വ്യത്യാസമുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ നടപടി കർമ്മമല്ല നൂഹ് നബി ഇസ്ലാമിന്. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അവരുടെ നടപടിക്രമങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാൽ മാർഗം മില്ലത്തെ ഒന്നായിരുന്നു. അപ്പൊ ആ മില്ലത്ത് ആ ആ മാർഗം അതാണ് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഹ്ദിനാ സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാത നീ ഞങ്ങൾ നയിക്കണമേ. അപ്പൊ ആ മില്ലത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ വിശ്വാസം ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടപടി ക്രമങ്ങളെ അദ്ദേഹം എങ്ങനെയാണോ ഈ വിശുദ്ധ ഖുർആൻ ഉൾക്കൊണ്ടുകൊണ്ട് സാഹിബ് നമ്മുടെ പഠിപ്പിച്ചു കൊടുത്തു, ആ മാർഗം ആ മാർഗം സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ളവരാവുന്നു ഹിദായത്തിന്റെ ആളുകളെ എന്നാണ് അള്ളാഹു തആല വ്യക്തമാക്കി തരുന്നത്. അങ്ങനെ ഹിദായത്ത് ഉൾക്കൊണ്ട് ജീവിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം ഇസ്ലാമിന്റെ ആരംഭകാലം പ്രബോധനം യാ അയ്യുഹാന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനം ചെയ്തത്. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹു അല്ലാതെ ആരാധനക്കാരനായ മറ്റാരുമില്ല എന്ന് നിങ്ങൾ സ്വീകരിക്കുകയും നിങ്ങൾ വിജയം വരിക്കാം എന്നായിരുന്നു. എന്നാൽ മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെ ആരംഭം ഞാൻ ഒന്നാമതായി കേട്ടത് ഇതാവുന്നു എന്നാണ് ജൂ ജൂതനായൊരു മഹാപണ്ഡിതൻ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഇത് കേട്ടുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അയ്യുഹന്നാസ്, ജനങ്ങളെ, അഫ്ഷു സലാമ വതഇമു തആമ വസലുൽ അർഹമ വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ. ഇതാണ് അദ്ദേഹം ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു നോക്കി നോക്കിയപ്പോൾ ഇദ്ദേഹം മഹാപണ്ഡിതനാണ്, ജൂത പണ്ഡിതർ ജൂത പണ്ഡിതനാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയപ്പോൾ വിനയാധീനനായ ഒരാള്, കള്ളം പറയാത്തൊരു മുഖം, അദ്ദേഹം അപ്പം തന്നെ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം റിപ്പോർട്ട് ഹദീസ് എന്തായിരുന്നു അദ്ദേഹം പ്രചോദനം ചെയ്തത്? ആ പ്രചോദനങ്ങളിലേക്ക് നമുക്കും പ്രചോദനം ഉണ്ടാവണം. യാ യുനാസ്, ജനങ്ങളെ, അബ്ശുറൂ സലാമ, നിങ്ങൾ സമാധാനം പ്രചരിപ്പിക്കുകയും അസ്സലാമു അലൈക്കും സലാം പ്രചരിപ്പിക്കുകയും അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം ചൊല്ലുക എന്ന് മറ്റു ഹദീസും കൂടി മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പൊ അബ്ശുറൂ സലാമ, ആ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, സലാം, നല്ല വർത്താനം പറയുക, ഖുലു ഖൗലൻ സദീദ, നല്ല വർത്താനം പറയുക, ഏ സലാം എന്തൊരു സമാധാനം, സമാധാനം, സമാധാന ശാന്തിയുടെ വർത്തമാനം പറയുക, സലാം ചൊല്ലുക അറിയുന്നവർക്കും അറിയാത്തവർക്കും. ഒന്ന് വതൈമു ത്വാമ, കാമ് ഭക്ഷണം നൽകുക, വിശക്കുന്നവർക്ക് പ്രത്യേകം മുൻതൂക്കം നൽകി, അയൽവാക്കത്തുള്ളവർക്ക്, സ്വന്തക്കാർ, ബന്ധക്കാർ പോലുള്ള ആളുകൾക്ക് വിശക്കുന്നവരെ നോക്കി അവർ താ ഭക്ഷണം നൽകുക. പക്ഷിയാണെങ്കിൽ പോലും, കൂട്ടിലുള്ള പക്ഷിയാണെങ്കിൽ പോലും ഭക്ഷണം നൽകണം. വസലു റഹം, കുടുംബ ബന്ധം സ്ഥാപിക്കുക. നമ്മൾ പല നിലക്ക് സമസ്തക്കാരും നമ്മളുമായിട്ട് അകന്നിട്ടുണ്ട് ആശയപരമായി. പക്ഷേ എന്തല്ല, കുടുംബബന്ധം എന്ത് ചെയ്യണം? ആ കാരണത്താൽ അകന്നിൽക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? അവരെ ബിദ്അത്തുകളിലും അതേപോലെ തന്നെ അവരെ ശിർക്കിലും ഒന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, പങ്കാളികളാകണ്ട. അതേ സമയത്ത് ആ ആ അതിനു വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലും നമ്മൾ പങ്കാളികളാകണ്ട, അതിൽ സഹകരിക്കേണ്ട. നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അല്ലാത്ത നിലക്കുള്ള കുടുംബ ബന്ധം സ്ഥാപിക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ വേണം. കാരണം കുടുംബബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുടുംബബന്ധം സ്ഥാപിക്കണം. അതാണ് രണ്ടാമതായി മൂന്നാമതായി പറഞ്ഞത്. നാലാമതായി പറഞ്ഞു വസല്ലു ബില്ലൈലി, നിങ്ങൾ രാത്രി നമസ്കരിക്കുകീൻ. വന്നാസുനിയാമുൻ, ജനങ്ങളെല്ലാം കൂടി ഉറങ്ങി ഉറങ്ങിക്കിടക്കാണ്. ഏഹ് സത്യവിശ്വാസിയുടെ ലക്ഷണമായി പറഞ്ഞല്ലോ. കാരണം അവർ രാത്രി കുറച്ചേ ഉറങ്ങുമായിരുന്നുള്ളൂ. ഒബിനിൽ അവർ രാത്രി കുറച്ചേ ഉറങ്ങുകയുള്ളൂ. അങ്ങനെ രാത്രി നിന്നും അവർ എഴുന്നേറ്റ് നമസ്കരിക്കും. അവർ പാർശ്വങ്ങൾ എഴുന്നേറ്റ് പോകും. അങ്ങനെ അകന്നുകൊണ്ട് ചെയ്യുന്നു, രാത്രി നമസ്കരിക്കും. റമദാൻ മാത്രം നമസ്കരിക്കാനുള്ളതല്ല ഖിയാമുൽ ലൈല്. റമദാൻ കഴിഞ്ഞാലും ആ പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കേണ്ടത് തഹജ്ജുദ് എന്നോ വിത്ർ എന്നോ ഖിയാമുൽ ലൈൽ എന്നോ ഖിയാം റമദാൻ എന്നോ എന്ത് തന്നെ പേര് ഉദ്ദേശിച്ചാലും ആകെ ഇശാക്ക് ശേഷം, ഇശാന്റെ സുന്നത്തിന് ശേഷം സുബ്ഹി ഈ ബാങ്ക് വിളിക്കുന്നവരെ നമസ്കരിക്കേണ്ട നമസ്കാരം പതിനൊന്ന് റക്അത്താണ്. ഒറ്റ റക്അത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒറ്റ റക്അത്തെങ്കിലും നമസ്കരിക്കുക. ആരെങ്കിലും ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിക്കാൻ ഭയപ്പെടുന്നു എങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ വിത്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങിയാൽ മതി. അത്രയും പ്രാധാന്യം നൽകി. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ കൂലി കിട്ടുന്നത് ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരാണ്. സത്യവിശ്വാസികളുടെ ലക്ഷണമായും കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ചുരുങ്ങിയ റക്അത്ത് പിന്നെ മൂന്നാക്കാം, മൂന്നൊരുമിച്ച് നമസ്കരിക്കാം. അതേപോലെ തന്നെ പിന്നെ കൂട്ടി കൂട്ടി നമുക്ക് പതിനൊന്ന് വരെ നമസ്കരിക്കാം. ഇരുണ്ടിച്ച് ഇരുണ്ടിച്ച് ഇരുണ്ടിച്ച അവസാനം ഒറ്റയാക്കിയോ ഒറ്റ മൂന്നാക്കിയോ നമസ്കരിക്കാം. അതെന്താവുന്നു, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായി ഈ കൊണ്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് എന്ത് വസല്ലു ബില്ലൈലി, രാത്രി നമസ്കരിക്കുകയും വന്നാസുനിയാമും, ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. ആ സന്ദർഭത്തില് തദ്ഖുലുൽ ജന്നത ബിസലാമിൻ, അവിടെ അടിവരയിടാം, എന്നാൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാം. അപ്പൊ ആദ്യം തുടങ്ങിയത് അയ്യുന്നാസ് അഫ്സുലു സലാമ, സമാധാനം നിങ്ങൾ എന്ത് ചെയ്തു പ്രചരിപ്പിക്കുകയും. അവസാനം പറഞ്ഞു തദ്ഖുലുൽ ജന്നത, നിങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാം ബിസലാമിൻ, സമാധാനത്തോടുകൂടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനത്തോടുകൂടി സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ കാര്യങ്ങളെ ഒന്ന് സലാം, അസ്സലാമു അലൈക്കും, കാണാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും നിങ്ങൾ ഈ സലാം പ്രചരിപ്പിക്കുക. രണ്ട്, ഭക്ഷണം കൊടുക്കുക. മൂന്ന്, കുടുംബം വന്ന് സ്ഥാപിക്കുക. നാല്, രാത്രി നിന്ന് നമസ്കരിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, സത്യവിശ്വാസികളെ ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ജീവിതത്തിൽ പാഠമാക്കണം. കുറച്ചെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, എഴുന്നേക്കുക. എന്നാൽ റമദാൻ വരുമ്പോൾ നമുക്ക് കിടന്നുറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ പതിവായി ചുരുങ്ങിയത് ഒരു മണിക്കൂർ മുമ്പെങ്കിലും എല്ലാ ദിവസവും സുബഹിക്കും എഴുന്നേറ്റ് നോക്കി, സാധിക്കുന്നവർ കൂടുതൽ സാധിക്കുന്നവർ സൂചിച്ച് അങ്ങനെ ചെയ്യുക. അങ്ങനെ നമ്മൾ പതിവായി റമദാൻ വന്നാലും നമ്മൾ എന്ത് ചെയ്യുന്നു, ആ നില നമുക്ക് നിലനിർത്തുവാനും സുബഹിക്ക് ശേഷം ഉറങ്ങാതിരിക്കാനും നമുക്ക് സാധിക്കും. ഏഹ് നിമിഷമായും ശരീരം നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എഴുന്നേക്കുക, പിന്നെ ഒരു ഉറക്കം എന്തല്ല കാണുന്നില്ല. പിന്നെ ഏഷസ്കാരം കഴിഞ്ഞ ദിവസം ഉറക്കമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അത് വളരെ പ്രധാനമാണ്. കാരണം പല ആളുകളും രാത്രി നേരം മുഴുവൻ ഉറക്കിച്ചു, അമ്മയിലെ ഞാൻ ഉറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്തികാഫിരിക്കുക ഉറങ്ങിയിട്ടില്ല, അങ്ങനെയൊന്നല്ല. അതിനൊക്കെ കുറച്ച് ഉറങ്ങുക, ഇത്തികാഫിരിക്കുക, നമ്മളെ പതിവായ കാര്യങ്ങൾ സുബഹിക്ക് ശേഷം ഉറങ്ങാണ്ട് നമ്മളെ ശരീരത്തെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ബുദ്ധിമാന്മാരാവുക. അത് വളരെ ശ്രദ്ധേയ കാര്യം. നമ്മൾ അത്യാവശ്യം പല കാര്യം ചെയ്യാണ്ട് നമ്മൾ കിടന്നുറങ്ങി അശ്രദ്ധരാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ കാര്യത്തിൽ നിയന്ത്രണം നമുക്ക് ഉണ്ടാവണം. മിസ്ലാം ഫിൽ ജമൽ, കിടിഞ്ഞാണ്ട് ഒട്ടകത്തെ പോലെ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസത്തെ പറ്റി എന്ത് ചെയ്ത് ഉദാഹരണം പറഞ്ഞത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകളെ നമ്മൾ എന്ത് ചെയ്യാൻ പഠിച്ചറിഞ്ഞുകൊണ്ട്, വിശുദ്ധ ഖുർആനത്തോട് പഠിച്ചറിഞ്ഞുകൊണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യ ജീവിതത്തിൽ ഉപാധ്യമാക്കി സമാധാനത്തോടു കൂടി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.